കുറ്റിപ്പുറം നടുവട്ടം AUP സ്കൂളിൽ LP വിദ്യാർത്ഥികൾക്കായി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. സ്കൂളിന്റെ 71-ാം വാർഷികാഘോഷ പ്രചരണ ഭാഗമായാണ് ഫുട്ബോൾ ടൂർണമെന്റ് ഒരുക്കിയത്. നടുവട്ടം AUP സ്കൂളിന്റെ 71-ാം വാർഷികാഘോഷ പ്രചരണ ഭാഗമായാണ് മൂന്നാമത് കുമാരൻ മാസ്റ്റർ മെമ്മോറിയൽ ഫുട്ബോൾ ഫെസ്റ്റ് ഒരുക്കിയത്. മത്സരത്തിൽ നടുവട്ടം GLPS winners ട്രോഫിയും പകരനെല്ലൂർ PMS AUPS runners ട്രോഫിയും നേടി. മികച്ച കളിക്കാർ, ഗോൾ കീപ്പർ എന്നിവരെയും തെരഞ്ഞെടുത്തു. വിജയികൾക്കുള്ള ട്രോഫികൾ ward member T Komalam, school manager TP Jayaprakash, PTA president T Hussain, പ്രധാനാധ്യാപിക A Geetha, Chandran Rangattur, Hameed Kolathol തുടങ്ങിയവർ വിതരണം ചെയ്തു. വെള്ളാരമ്പ് നവധാര വിന്നേഴ്സ് ട്രോഫിയും നടുവട്ടം ടാലന്റ് ക്ലബ്ബ് റണ്ണേഴ്സ് ട്രോഫിയും സ്പോൺസർ ചെയ്തു. V Shaija, A Udayakumar, PM Abdul Samad, A Shaheem, Vijeesh, Santhosh, Anjana തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media vision.
നമ്മുടെ സ്വന്തം തിരൂരിന്റെ മനം കവർന്ന ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ 4 വർഷം തികഞ്ഞിരിക്കുകയാണ്. നാലാം വാർഷികത്തോടനുബന്ധിച്ച് ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ട് ഡയമണ്ട്സ് ബ്രാൻഡുകൾ ലോഞ്ച് ചെയ്യുകയാണ്, ഹയ ഡയമണ്ട്സ് ആൻഡ് ജുമാന ഡയമണ്ട്സ്. ഈ വരുന്ന ജനുവരി 24-ാം തീയതി വൈകുന്നേരം 4 മണിക്കാണ് ഈ രണ്ട് ഡയമണ്ട്സ് ബ്രാൻഡുകളുടെ ഉദ്ഘാടനം. ഈ രണ്ട് ബ്രാൻഡുകൾ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ഏവരെയും പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഈ വരുന്ന ജനുവരി 24 മുതൽ ഫെബ്രുവരി 24-ാം തീയതി വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആസാദ് ജ്വല്ലറി ഷോ 2K24 ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഡയമണ്ടുകളുടെയും 18 ക്യാരറ്റ് ആന്റിക് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ ഒരുക്കിയിരിക്കുന്നു. നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
Azad Gold and Diamonds, Thazhepalam, Tirur.